മകളുടെ വിവാഹത്തിന്റെ ഭാഗമായി തൃശൂർ ലൂർദ് മാതാ പള്ളിയിൽ ലൂർദ് മാതാവിന് സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം സമ്മാനിക്കുന്നു. വലിയ വാർത്തയായ സംഭവമാണ്. മിക്ക മാധ്യമങ്ങളിലും ലൈവായിരുന്നു, ലൈവ്. അതുപോലെ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ആ സമയത്ത് തന്നെ ആ കിരീടം താഴെ വീഴുകയും പൊട്ടുകയും ചെയ്തത് ഒരു ദുശകുനമാണ് എന്ന രൂപത്തിലുള്ള ചർച്ചകളും ആ സമയത്ത് തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഏതായാലും ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചു. അത് വലിയ വാർത്തയാക്കി. അതെന്തിനായിരുന്നു എന്നൊക്കെ പിന്നീട് തന്നെ ചർച്ച വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് തൃശ്ശൂരിലെ ലൂർദ് മാതാവിന് തന്നെ ഇത്തരമൊരു സ്വർണ്ണ കിരീടം നൽകിയത് എന്നൊക്കെയുള്ള വാർത്തകളും ചർച്ചകളും അന്നുണ്ടായിരുന്നു. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ കളി മാത്രമാണ് എന്ന ചർച്ചകളും ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. അത് സ്വർണമല്ല, സ്വർണം പൂശിയ കിരീടമാണ് എന്ന്. ഏകദേശം ആറ് ഗ്രാം സ്വർണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെയുള്ള വാർത്തകൾ നേരത്തെ വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്വർണ്ണ കിരീടത്തിന്റെ മൂല്യം എത്രയാണ് എന്ന ചർച്ചകളൊക്കെ നടന്നു വരുന്നുണ്ട്. അതിനിടയിലാണ് ഒരു പുതിയ വാർത്ത വന്നിരിക്കുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ്ണ കിരീടം എത്ര പവനുണ്ടെന്ന് അറിയണം, ഇടവക യോഗത്തിൽ congress കൗൺസിലർ എന്നാണ് വാർത്ത. വാർത്ത ഇങ്ങനെ: നടനും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി ലൂർദ് പള്ളിയിൽ സമർപ്പിച്ച കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയണമെന്ന ആവശ്യവുമായി തൃശൂർ കോർപ്പറേഷനിലെ congress കൗൺസിലർ രംഗത്ത്. ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിലാണ് congress കൗൺസിലർ ലീല വർഗീസ് ഈ ആവശ്യം ഉന്നയിച്ചത്. സ്വർണ്ണ കിരീടം എന്ന പേരിൽ ചെമ്പിൽ സ്വർണം പൂശി നൽകിയെന്ന ആക്ഷേപം ഉയർന്നതിന് പിന്നാലെയാണ് congress കൗൺസിലർ രംഗത്ത് വന്നത്. ലൂർദ് മാതാവിന് എത്രയോ പവന്റെ സ്വർണ്ണ കിരീടം കിട്ടിയതായി അറിഞ്ഞു. ചെമ്പിൽ സ്വർണം പൂശിയതായാണ് ഇടവകയിൽ വരുന്ന പൊതുജനങ്ങൾ പറഞ്ഞറിയാൻ കഴിഞ്ഞത്. ഈ സാഹചര്യത്തിൽ കിരീടം എത്ര പവനാണെന്നറിയാൻ പൊതുജനങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് അച്ഛനെ അറിയിച്ചിട്ടുണ്ട് ലീല വർഗീസ് പിന്നീട് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു എന്നാണ് മലയാള മനോരമയിൽ വന്ന വാർത്ത. അതോടൊപ്പം ഒരു പഴയ വാർത്ത കൂടി പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. വിവാഹത്തിൽ NARENDRA MODI ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നല്ലോ. അദ്ദേഹത്തിന് കൊടുത്ത ഒരു സമ്മാനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. വാർത്ത ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി NARENDRA MODI ഗുരുവായൂർ എത്തുമ്പോൾ സുരേഷ് ഗോപി സമ്മാനിക്കുക സ്വർണ്ണ തളിക. സ്വർണ്ണ കരവിരുതിൽ വിദഗ്ധനായ അനു അനന്തൻ ആണ് സ്വർണ്ണ തളിക നിർമ്മിച്ചത്. തളിക മോദിക്ക് സമ്മാനിക്കുന്നതിന് മുൻപ് എസ് പി ജി ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി ഗുരുവായൂരിൽ എത്തുന്നത് എന്നതാണ് വാർത്ത. ഈ വാർത്തയോടൊപ്പം ഒരു സ്വർണ്ണ തളികയുടെ ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്ന സുരേഷ് ഗോപിയുടെ ചിത്രവും കൂടി കൊടുത്തിട്ടുണ്ട്. ഏഷ്യാനെറ്റ് വാർത്ത കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ജനുവരി പതിനാറാം തീയതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പബ്ലിഷ് ചെയ്ത ഏഷ്യാനെറ്റ് പബ്ലിഷ് ചെയ്ത വാർത്തയാണ് വായിച്ചത്. എന്ന് വെച്ചാൽ നരേന്ദ്രമോദിക്ക് ഒരു സ്വർണ്ണ തളിക കൂടി നൽകിയിട്ടുണ്ട് സുരേഷ് ഗോപി. എന്താകും അതിൻ്റെ അവസ്ഥ?
ലൂർദ് മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടം സ്വർണം പൂശിയതാണ് എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതിൻ്റെ മൂല്യം എത്രയാണ് എന്ന് കണക്കാക്കാൻ ലൂർദ് പള്ളി ഭാരവാഹികൾ തയ്യാറായിരിക്കുകയാണ്. അത് അടുത്ത് തന്നെ പുറത്തു വരിക തന്നെ ചെയ്യും. congress കൗൺസിലർ, ആ പ്രദേശത്തെ congress കൗൺസിലർ ലൂർദ് മാതാ പള്ളിയുടെ പ്രതിനിധിയാണ്. ആ യോഗത്തിൻ്റെ അതിൻ്റെ ഭാരവാഹികൾ പട്ടികയിലെ പ്രതിനിധിയാണ്, സഭാ പ്രതിനിധിയാണ്. അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെ മൂല്യം എത്രയാണ് എന്ന്. അതുകൊണ്ട് മൂല്യം കണക്കാക്കാതിരിക്കാൻ കഴിയില്ല, അത് കണക്കാക്കേണ്ടി വരും. അത് എപ്പോൾ എന്നത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ലൂർദ് മാതാ പള്ളി ഭാരവാഹികളൊക്കെ കണ്ട് സംസാരിച്ച് മൂല്യം കണക്കാക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുമോ എന്നൊക്കെ ചിലപ്പോൾ സുരേഷ് ഗോപിയും അദ്ദേഹത്തെ പിന്തുണക്കുന്നവരും BJP നേതാക്കളുമൊക്കെ ശ്രമിച്ചിരിക്കും. ആ ശ്രമിക്കാതിരിക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. കാരണം തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് മുന്നിൽ. BJP ലക്ഷ്യമിടുന്ന സീറ്റുകളിൽ പ്രധാനപ്പെട്ട സീറ്റാണ് തൃശൂർ. ആ തൃശൂർ മണ്ഡലത്തിൽ ക്രൈസ്തവ വോട്ടുകൾ നിർണായകമാണ്. ക്രൈസ്തവ വോട്ടുകൾ ലഭിക്കാതെ അവിടെ ആർക്കും ജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ ക്രൈസ്തവരെ, ക്രൈസ്തവ സമൂഹത്തെ ഒന്നിച്ചു നിർത്താൻ നല്ല ശ്രമം BJP Kerala ത്തിൽ നടത്തിക്കൊണ്ടിരുന്നു. അത് പൊളിഞ്ഞത് മണിപ്പൂർ സംഭവത്തോടു കൂടിയാണ്. അത് ഒന്ന് പെച്ച് വർക്ക് നടത്തി ഒന്ന് ശരിയാക്കി എടുക്കാനാണ് നമ്മുടെ സുരേഷ് ഗോപി ലൂർദ് മാതാ പള്ളി സന്ദർശിക്കുകയും മകളെ കൊണ്ട് സ്വർണ്ണ കിരീടം സമർപ്പിക്കുകയും ഒക്കെ ചെയ്തത് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഏതായാലും ഈ സ്വർണ്ണ കിരീടം പൂശിയതാണ്, സ്വർണം പൂശിയതാണ് എന്ന് ഏതാണ്ട് വ്യക്തമായ സാഹചര്യത്തിൽ NARENDRA MODI ക്ക് നൽകിയ ഈ തളിക, അത് നൽകുന്നതൊന്നും സംബന്ധിച്ച് വാർത്തകളൊന്നുമില്ല, നൽകിയിട്ടുണ്ടോ എന്നറിയില്ല, നൽകും എന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റിൽ വന്ന ഒരു വാർത്ത മാത്രമാണ് നമുക്ക് കിട്ടിയത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ എക്സ്പ്രസിലും ഇത് സംബന്ധിച്ച് ഒരു വാർത്തയുണ്ട്. ആ വാർത്തയും പറയുന്നത് ഇത് തന്നെയാണ്, സ്വർണ്ണ തളിക നൽകും, എസ് പി ജി പരിശോധിച്ചു എന്നാണ് വാർത്തയിൽ പറയുന്നത്. നൽകിയിട്ടുണ്ടോ, എപ്പോൾ നൽകി എന്നത് സംബന്ധിച്ചുള്ള ഫോട്ടോകളോ ചിത്രങ്ങളോ ഒന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഏതായാലും നൽകും എന്ന വാർത്ത ഉണ്ടായ സാഹചര്യത്തിൽ നൽകിയിരിക്കാൻ സാധ്യത ഉണ്ട്. ആ സ്വർണ്ണ തളികയ്ക്ക് എത്ര സ്വർണം വേണ്ടി വന്നു, അല്ല അതും ചെമ്പിന് മുകൾ സ്വർണം പൂശിയതാണോ എന്നറിയാൻ താല്പര്യമുണ്ട്. ഇത് സംബന്ധിച്ച് ഒരു വാക്കും ഇതുവരെയും സുരേഷ് ഗോപി പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ, അത് ശരിയാണെങ്കിൽ, സ്വർണം പൂശിയതാണെങ്കിൽ NARENDRA MODI യെ പോലും പറ്റിക്കുന്ന ആളായി, വഞ്ചിക്കുന്ന ആളായി നമ്മുടെ സുരേഷ് ഗോപി മാറിയിട്ടുണ്ട് എന്നത് മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഒരു സുരേഷ് ഗോപി ഇതുവരെ കാട്ടിക്കൂട്ടിയ സംഭവങ്ങളെല്ലാം വെറും നാടകങ്ങളാണ് എന്ന് ഏതാണ്ട് ഏതാണ്ട് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഓരോ ദിവസം കഴിയുന്തോറും ഇതൊക്കെ മനസ്സിലായി വരുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. BJP നേതൃത്വത്തെയും എന്തിനേറെ പറയുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI യെ പോലും സ്വർണം പൂശിയ തളിക നൽകി ഇത് സ്വർണ്ണ തളികയാണ് എന്ന് പറഞ്ഞ് വഞ്ചിക്കാൻ ധൈര്യം കാണിക്കുന്ന സുരേഷ് ഗോപി ഉണ്ടല്ലോ, ആ സുരേഷ് ഗോപിക്ക് ഒരു നല്ല നമസ്കാരം.